അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് ഒരു മീൻകൂട് ഉണ്ടാക്കിയ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാം കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും മീൻകൂട് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഡെയിലി പോയി അതിനകത്ത് നോക്കുമ്പം ഞണ്ടുകളൊക്കെയാണ് കൂടുതലും അതിനകത്ത് വീഴുന്ന. വലകളെല്ലാം ഡെയിലി വന്നിട്ട് അത് വലിയ വലിയ കിഴുത്തകളാക്കുകയാണ് അതിന്റെ ജോലി. എന്തായാലും അതെല്ലാം തുന്നി തുന്നിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് ചെന്ന് നോക്കാം കേട്ടോ. ദേ ഇതുപോലെ ഇതുകൊണ്ട് ഇതുപോലത്തെ ഈ വെള്ളമൊക്കെ ഒഴുകി പോയി നിൽക്കുന്ന ഒരു ചെറിയ ഒരു എന്താ ഒരു വെള്ളക്കെട്ട്, അതിനകത്താണ് നമ്മൾ കൊണ്ടുവച്ചിരിക്കുന്നത്. വാ നമുക്ക് ചെന്ന് നോക്കാം, വരൂ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ഇവിടെ എല്ലാം ഇതുകൊണ്ടാ ചെറിയ ഈ കമുകിന്റെ ഒരു കാടാണേ. മൊത്തം മഴയൊക്കെ വന്ന് മൊത്തം പുല്ലുകളൊക്കെ ഒന്ന് നിറഞ്ഞിരിക്കുന്ന ഒരു ഇതാണ്. ഇപ്പൊ 2 ദിവസമായിട്ട് നല്ല മഴയാണ്, തോർച്ചയില്ലാത്ത 2 ദിവസമായിട്ട് ഭയങ്കര മഴയല്ലേ. അപ്പം ഇതിലെ കൂടെ പോകാനാണ് വലിയ ടാസ്ക് കേട്ടോ. കാരണം എന്ന് വെച്ചാല് അപ്പം ഇതിലെ കൂടെ ഒക്കെ ഒന്ന് ചാടാനാണ് എന്റെ മോനെ ഭയങ്കര പാട്. എന്റെ ഈശ്വര, എന്റെ മൊത്തം കാടാ കേട്ടോ. ഇത് നിറച്ച് കാടുണ്ട് അതിനകത്ത്. പേട്ട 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 മൊത്തം കൈയൊക്കെ ചെളിയായി. പുല്ലുണ്ട്, അതുപോലെ നിറച്ച് കൊതുക. എനിക്ക് ഈ തെങ്ങിനൊക്കെ ഈ കോഴിക്കാഷ്ടവും ആട്ടിൻകാഷ്ടവും ഒക്കെ കൊണ്ടിട്ടുണ്ട്, അതുകൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കര കൊതുക. ഓ, ഇത് കണ്ടോ, ഇതാണ് ഈ വെള്ളം പോകുന്നതിനകത്തു നിന്നാണ് നമ്മൾ മീൻ പിടിക്കുന്നത് കേട്ടോ. നോക്കിക്കേ, ഈ വെള്ളക്കെട്ട് കണ്ടോ, ഇതാണ് വെള്ളക്കെട്ട്. കുറെ ചെറിയ ചെറിയ പീക്കിരി പീക്കിരി മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. കുറെ ചെറിയ ചെറിയ സൈസ് മീനുകളൊക്കെ ഉണ്ട്. അതിന്റെ ഇടയ്ക്കൂടെ നല്ല വലിയ മുഷിയൊക്കെ കിട്ടും. ഒരു നല്ല വലിയ വലിയ ഒരു 2-3 ദിവസം അടുപ്പിച്ച് കുറെ മുഷികളെയൊക്കെ കിട്ടിയായിരുന്നേ. പിന്നെ കിട്ടുന്ന എല്ലാം ഞണ്ട. മൊത്തം കാടാ കേട്ടോ, കാടും ഇതൊക്കെ. അതുകൊണ്ടാ പിടിച്ച് കെട്ടാൻ വേണ്ടിട്ട് വള്ളിയൊക്കെ. മീനുണ്ടോ എന്തോന്നൊന്നും അറിയത്തില്ല, നോക്കാം എന്നാലും. അതുകൊണ്ട് വലിയ ഭയങ്കര വെള്ളപ്പൊക്കം പോലെയാണ് വലിയൊരു തടിയൊക്കെ എടുത്ത് ഇതിന്റെ മണ്ടയിലേക്ക് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. നോക്കാം കേട്ടോ, ഇന്നലത്തെ മഴയത്തെങ്ങാനും വല്ലതും കേറിയിട്ടുണ്ടോ എന്ന് അറിയില്ല, എന്നാലും നോക്കാം. അതൊക്കെ കൂടെ ഒന്ന് കുത്തി നോക്കാം.
ദൈവമേ, ഞണ്ടെല്ലാം ഓട്ടയാക്കി വെച്ചിരിക്കുക. ഇതിനകത്ത് എന്ത് മീന് കേറിയിട്ട് ഇതിനകത്ത് മീൻ പിടിക്കാനായിട്ടാ? വലിയ വലിയ ഓട്ട. എന്റെ ഈശ്വര, കേറിയത് എല്ലാ സാധനങ്ങളും പോയെന്നാ തോന്നുന്നേ. ഫുൾ ഓട്ടയാക്കി വെച്ചിരിക്കുക. ഇതിനകത്തുനിന്ന് എത്ര മുഷികളെ കിട്ടി, എത്ര ഞണ്ടുകളെ കിട്ടി. ആ ഞണ്ടെല്ലാം ദേ കൂട് ഫുൾ ഓട്ടയാക്കി വെച്ചിരിക്കുക. എന്റെ കൈ കയറി പോകും അതുപോലെ കൂടിന്റെ അടിവശം നല്ല ഫുൾ ഓട്ടയാക്കി വെച്ചിരിക്കുക. വെറുതെ കൊണ്ടുവന്ന് ഇതിനകത്ത് കൊണ്ടുവന്ന് വെച്ച്. ഇപ്പൊ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ മീനുകളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഇതിന്റെ താഴോട്ടാണ് പുഴയുള്ളത്. ഇതിന്റെ ഈ താഴ്വശത്താണ് പുഴ. അപ്പൊ നല്ല മഴ സമയത്ത് ഈ വെള്ളം ഇതിന്റെ ഈ തോട് കംപ്ലീറ്റ് ഈ കാന കംപ്ലീറ്റ് വെള്ളം നിറയും. വെള്ളം നിറയുമ്പോ നല്ല മുഷിയൊക്കെ എന്ത് ചെയ്യുന്നു, ഇതിലേ കൂടെ വന്നിട്ട് നമ്മുടെ കൂട്ടിനകത്തോട്ട് കയറും. അങ്ങനെ കുറെ മുഷി കിട്ടിയതാട്ടോ. പിന്നെ ഈ ഇടയൊക്കെ എല്ലാം ഫുള്ള് വന്ന് ഈ കറുകറാന്നിരിക്കുന്ന ഞണ്ടുകളില്ലേ, ഞാൻ ഞണ്ടുകളാ കയറുന്നത്. ഇതിപ്പോ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ എല്ലാം തയ്ച്ചു പറക്കിയൊക്കെ വെച്ചതാ. ഈ പ്രതീക്ഷയോടുകൂടി വന്ന് മീനുണ്ടോ നോക്കാൻ. കാരണം ഒരുപാട് മീനെ നമുക്ക് കിട്ടിയതാ, ഒരുപാട് ഞണ്ടും ഇതിനകത്തുനിന്ന് കിട്ടിയിട്ടുള്ളതാ. അപ്പൊ ആകാംക്ഷയോടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ചെങ്കിലും മീൻ കിട്ടൂലോ, എന്നാ 2 ദിവസം നല്ല മഴയല്ലായിരുന്നോ, അപ്പം അതുകൊണ്ട് മീൻ കിട്ടൂലോ എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആകാംക്ഷയോട് കൊണ്ടുവന്നു. പക്ഷെ മീനില്ല. ആ ഞണ്ടുകളെല്ലാം കയറി മൊത്തം വലിയ വലിയ ഓട്ടയാക്കിയിട്ടുണ്ട്. നല്ല ഞറക്കി ഞറക്കി വലിയ ഓട്ടയാക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് മീനെ പിടിക്കാൻ വേണ്ടി വന്നിട്ട് ഭയങ്കര വിഷമത്തോടു കൂടി തിരിച്ചു പോവാണ്. അപ്പം അടുത്ത ഇനിയിപ്പം എന്തെങ്കിലും ഇതിനകത്ത് മീൻ കുടുങ്ങുമ്പോ നിങ്ങൾക്ക് ഞാൻ ആ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കുന്നതാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും bye bye, tata, see you.